അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുമ്പോൾ വിശുദ്ധമായ കഅബ മന്ദിരത്തെ കുറിച്ച് പറഞ്ഞത് ബൈത്തുല്ലാഹ് എന്നാണ്. പറഞ്ഞു വന്നത് അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുമ്പോൾ ധാരാളം മഹത്വങ്ങൾ ഈ മാസത്തിനുണ്ട് എന്നർത്ഥം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഖുത്ബയിൽ കേട്ട ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഇസ്ലാമിക കലണ്ടർ പ്രകാരം ആദ്യമായി അള്ളാഹു തെരഞ്ഞെടുത്ത ഒന്നാം മാസം വിശുദ്ധമാണ്. ഒരു വർഷത്തിന്റെ തുടക്കം തന്നെ ഇമാം ഗസാലി പറഞ്ഞ ഒരു അഭിപ്രായം ഖുത്ബയുടെ അവസാന ഭാഗം നിങ്ങൾ കേട്ടു. വിശുദ്ധമായ മാസം അത് വല്ലാത്ത മഹത്വത്തോടെ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതവും നന്മയിലൂടെയാവണം. എന്നാലേ ആ വർഷം മുഴുവനും ജീവിതം അള്ളാഹുവിലേക്ക് സമർപ്പിക്കാൻ, ജീവിതവും നന്മയിലാക്കാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ടും അനുഗ്രഹീതമായ മാസമാണ് വിശുദ്ധ മുഹറം. അഫ്ളലു സിയാമി ബഅദ റമളാൻ ശഹ്റുല്ലാഹിൽ മുഹറം. വിശുദ്ധമായ റമളാൻ കഴിഞ്ഞാൽ കൂടുതൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പനുഷ്ഠിച്ച മാസം വിശുദ്ധ മുഹറമാണ്. അപ്പം ഓൾറെഡി മുഹറം മഹത്വമാണ്. എന്നാൽ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മുഹറം 1 മുതൽ 10 വരെയുള്ള ദിവസം. 3 പത്തുകൾക്ക് ഇസ്ലാം വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഒന്ന് കഴിഞ്ഞ ദുൽഹിജ്ജ 1 മുതൽ 10 വരെ, മറ്റൊന്ന് വിശുദ്ധ റമളാനിന്റെ അവസാനത്തെ 10 ദിവസം. ഇപ്പോൾ നമ്മളുള്ള മുഹറം 1 മുതൽ 10 ദിവസം വളരെ പവിത്രമാണ്. അതിലേറ്റവും പ്രധാനമാണ് മുഹറം 9, 10. അതിലേറ്റവും പ്രധാനമാണ് 10-ാമത്തെ ദിവസം എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിന്റെ വിശുദ്ധമായ റമളാൻ നോമ്പ് നിർബന്ധമാകുന്നതിന് മുമ്പ് മുഹറം 10-ന്റെ നോമ്പ് അനുഷ്ഠിക്കുമായിരുന്നു. എന്നല്ല, ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ മുഹറം 10-ന് കഴിഞ്ഞുപോയ തലമുറകൾ, അമ്പിയാക്കൾ, അവരുടെ സമുദായങ്ങൾ പ്രത്യേകമായി മുഹറം 10-ന്റെ നോമ്പ് അനുഷ്ഠിക്കുമായിരുന്നു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നിങ്ങൾ കേട്ടു, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ ചെന്നപ്പോൾ അവിടുത്തെ യഹൂദികൾ നോമ്പനുഷ്ഠിക്കുന്നതായിട്ട് കണ്ടു. ചോദിച്ചു, ഈ ദിവസം മുഹറം 10-ന് ഇത്രത്തോളം മഹത്വവൽക്കരിച്ചുകൊണ്ട് നിങ്ങൾ നോമ്പെടുക്കാൻ കാരണമെന്താ? യഹൂദികൾ പറഞ്ഞു അത്രേ, ഒരുപാട് ശത്രുതയും ഒരുപാട് പകയും വിശുദ്ധമായ ദീനിനെതിരെ കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാമിനെ ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി ഒരുപാട് അതിക്രമം ചെയ്ത ഫിർഔനെയും അവന്റെ കിങ്കരന്മാരെയും അള്ളാഹു വെള്ളത്തിൽ മുക്കി നശിപ്പിച്ച മാസമാണ്, ദിവസമാണ് മുഹറം 10. അതിന് അള്ളാഹുവിലേക്ക് ശുക്രായിട്ടാണ് ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് എന്ന്. അപ്പോൾ പുണ്യനബി മുഹമ്മദ് മുസ്തഫ, യഹൂദികളായ നിങ്ങളെക്കാൾ മൂസാ നബിയോട് ഏറ്റവും ബന്ധപ്പെട്ടവൻ ഞാനാണ് എന്ന് പറഞ്ഞ് പുണ്യനബി നോമ്പനുഷ്ഠിക്കുകയും തന്റെ സഹാബാക്കളോട് നോമ്പനുഷ്ഠിക്കാൻ കൽപ്പിക്കുകയും ചെയ്തു എന്ന്. അവിടുന്ന് പറഞ്ഞു, മുഹറം 10-ന്റെ നോമ്പനുഷ്ഠിച്ചാൽ അഹ്തസിബു അലല്ലാഹ് അൻ കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപം ഒരു ദിവസം നോമ്പനുഷ്ഠിക്കൽ കൊണ്ട് അള്ളാഹു നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ. എന്നല്ല, ഖുത്ബയുടെ അവസാനം നിങ്ങൾ കേട്ടു, മഹാന്മാർ പറയുന്നു, മുഹറം 10-ന്റെ നോമ്പനുഷ്ഠിച്ചാൽ ഒരു വർഷം നോമ്പനുഷ്ഠിച്ച പ്രതിഫലവുമുണ്ട്. ചുരുക്കത്തിൽ മുഹറം 10, അതോടൊപ്പം തന്നെ മുഹറം 9-ന്റെ നോമ്പും വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഈ നമ്മുടെ കേരളത്തിൽ മാസം കണ്ട അടിസ്ഥാനത്തിൽ ഈ വരുന്ന ചൊവ്വ മുഹറം 9, ബുധൻ മുഹറം 10. പറ്റാവുന്ന എല്ലാവരും മുഹറം 9, 10-ന്റെ ദിവസം നോമ്പനുഷ്ഠിക്കാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട പ്രതിഫലമുള്ളതാണ്. ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച, ഒരുപാട് രക്ഷകൾ ലഭിച്ച ദിവസമാണ് മുഹറം 10. നിങ്ങൾ ഖുത്ബയിൽ കേട്ടല്ലോ, നമ്രൂദിന്റെ തീകൂണ്ടാരത്തിൽ നിന്ന് ചരിത്രം പഠിക്കുമ്പോൾ ഒരുപാട് മാസങ്ങളോളം കത്തിച്ച വിറക് അതികഠിനമായി ശക്തിയാർജിച്ച ആ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടു മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം. ഒരു രോമത്തിന് പോലും പോറലേൽക്കാതെ സുസ്മേതവദനായി ആ തീക്കുണ്ടാരത്തിൽ നിന്ന് കടന്നു വന്നു മഹാനായ ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷ ലഭിച്ചത് മുഹറം 10. ഈ ഭൂമി ലോകത്ത് ആകാശം ഭൂമിയെ അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ചത്, ആകാശത്തെ ഭൂമിയെ സൃഷ്ടിച്ചത് മുഹറം 10. ഭൂമിയിൽ ആദ്യമായിട്ട് മഴ വർഷിച്ചത് മുഹറം 10. അങ്ങനെ ചരിത്രത്തിൽ മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം ശാരീരികമായി ഒരുപാട് ബുദ്ധിമുട്ടിയ ആ ശാരീരിക പ്രശ്നത്തിൽ നിന്ന് മോചനം ലഭിച്ചത് മുഹറം 10. അതുപോലെ തന്നെ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ നിന്ന് മോചിതനായ മുഹറം 10. യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യം. അങ്ങനെ ചുരുക്കത്തിൽ പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ ഒരുപാട് രക്ഷകൾക്ക് വളരെ പ്രധാനമായി അള്ളാഹു തെരഞ്ഞെടുത്തത് മുഹറം 10 അങ്ങനെ ചിന്തിക്കുമ്പോൾ മുഹറം 10 വിമോചനത്തിന്റെ മഹാദിവസമാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ട് തരത്തിലുള്ള വിജയമാണ്, രക്ഷയാണ്, മോക്ഷമാണ് നമുക്ക് വേണ്ടത്. ഒന്ന്, പരലോകത്തെ നരകത്തിൽ നിന്നുള്ള കത്തിയാളുന്ന ശിക്ഷത്തിൽ നിന്ന് മോചനം ലഭിക്കുക എന്നത്. അതോടൊപ്പം തന്നെ ഈ ഐഹികമായ ജീവിതത്തിൽ നാം നേരിടുന്ന പ്രതിസന്ധികളിൽ നിന്ന്, എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷ പ്രാപിക്കുക എന്നത് നമ്മുടെ ആവശ്യമാണ്. ഐഹികമായ, പാരത്രികമായ രണ്ട് ലോകത്തിന്റെയും നന്മ നമുക്ക് ലഭ്യമാകുക. അതിന് അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റിയതാണ്. ഉദൂനി അസ്തജിബ് ലക്കും എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്. അപ്പം പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കുന്ന ഒരുപാട് അമ്പിയാ മുർസലീങ്ങൾക്ക് അത്ഭുത ചരിത്രങ്ങൾ, അത്ഭുത വിജയങ്ങൾ, ഒരുപാട് പ്രതിസന്ധികളിൽ നിന്ന് രക്ഷ പ്രാപിച്ച ദിവസമാണ് മുഹറം 10. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആ മുഹറം 10-ൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക. വവസ്സിഉ ഫീഹി അലാ ഇഹാലിക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് നിങ്ങളുടെ കുടുംബത്തിന് ആ ദിവസത്തിൽ നല്ല ഭക്ഷണം നൽകുക. ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരായ സ്വഹാബ കിറാം പറയുന്നു, മുഹറം 10-ന് തന്റെ കുടുംബങ്ങൾക്ക് വളരെ സ്വാദിഷ്ടമായ, സാധാരണ അപേക്ഷിച്ച് വിഭവ സമൃദ്ധമായ ഭക്ഷണം നൽകിയാൽ ആ വർഷം മുഴുവനും അള്ളാഹു ബറക്കത്ത് നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ. മഹാന്മാർ പറയുന്നു, 50 വർഷം മുതൽ ഞങ്ങൾ അനുഭവിച്ചു പോരുന്നതാണ്. ചില മഹാന്മാർ പറയുന്നു, 40 വർഷം വരെ ഞങ്ങൾ അനുഭവിച്ചു പോകുന്നു. മുഹറം 10-ന്റെ ദിവസത്തിൽ കുടുംബത്തിന് സുഭിക്ഷമായ ഭക്ഷണം നൽകിയിട്ട് ജീവിതത്തിൽ, സമ്പത്തിൽ, ആരോഗ്യത്തിൽ ഞങ്ങൾക്ക് ബറക്കത്ത് നഷ്ടപ്പെട്ടിട്ടില്ല പുണ്യനബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ഈ വരുന്ന മുഹറം 10 ബുധനാഴ്ചയാണ്. ചൊവ്വാഴ്ചയും വളരെ പ്രധാനമാണ് നോമ്പനുഷ്ഠിക്കൽ എന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബങ്ങൾക്ക്, അയൽവാസികൾക്ക് നല്ല ഭക്ഷണം ചരിത്രത്തിൽ കാണാം. ഞാൻ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചതാണ്, സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഒരു പാവപ്പെട്ട ഒരു മുസ്ലിമായ സഹോദരൻ വിശുദ്ധമായ മുഹറം 10-ന് നോമ്പനുഷ്ഠിക്കുന്നു. നോമ്പ് തുറക്കാൻ തന്റെ കയ്യിലൊന്നുമില്ല. വൈകുന്നേരമാകുമ്പോൾ തന്റെ മക്കൾക്ക്, കുടുംബത്തിന് ഭക്ഷണം വാങ്ങാൻ ഒന്നുമില്ലാതെ വന്നപ്പോൾ താൻ അറിയുന്ന പട്ടണത്തിലേക്ക് ചെല്ലുകയാണ്. അവിടെ മനോഹരമായ വസ്തുക്കൾ വിൽപ്പന ചെയ്യുന്ന തന്റെ സുഹൃത്താകുന്ന മുസ്ലിമായ ഒരു മനുഷ്യന്റെ കടയിലേക്ക് ചെല്ലുന്നു. അന ഫഖീർ, ഞാനൊരു പാവപ്പെട്ടവനാണ്. വലി ഇആൽ, എനിക്ക് കുടുംബങ്ങളുണ്ട്. എന്റെ വീട്ടിൽ ഇന്ന് മുഹറം 10-ന്റെ നോമ്പനുഷ്ഠിച്ച് നോമ്പ് തുറക്കാനുള്ള വിഭവ സമൃദ്ധമായ ഭക്ഷണം വാങ്ങാൻ എന്നല്ല, അവരെ പട്ടിണി പോലും അകറ്റാൻ എന്റെ വീട്ടിലൊന്നുമില്ല. എനിക്കൊരു ദിർഹം അങ്ങ് കടം തരുമോ എന്ന് മുസ്ലിമായ സ്വർണ്ണ കച്ചവടക്കാരനോട് ചോദിച്ചു. പക്ഷേ ഫതവല്ല അൻഹു, ചരിത്രത്തിൽ കാണാം, അദ്ദേഹം മൈൻഡ് ചെയ്തില്ല, അവഗണിച്ചു. പൊട്ടുന്ന ഹൃദയത്തോടെ ഒലിക്കുന്ന കണ്ണീരോടെ പാവപ്പെട്ട മുസ്ലിമായ മനുഷ്യൻ ഈ മഹത്വം ഉൾക്കൊണ്ട് എന്റെ വീട്ടിൽ എന്റെ കുട്ടികൾക്കൊന്നും കൊടുക്കാനില്ലല്ലോ എന്ന സങ്കടത്തോടെ ആ കടയിൽ നിന്ന് ബഹിഷ്കരിച്ചതിന്റെ ദുഃഖഭാരത്തോടെ ഇറങ്ങി വരുന്നപ്പോ ആ സമയത്ത് തൊട്ടടുത്തുള്ള ഒരു യഹൂദിയായ മനുഷ്യൻ ഈ മനുഷ്യൻ സങ്കടത്തോടെ പുറത്തു വരുന്നത് കണ്ടു. ചോദിച്ചു, മനുഷ്യ, എന്റെ തൊട്ടടുത്ത സ്വർണ്ണ കച്ചവടക്കാരന്റെ അരികിലേക്ക് നീ പോയിട്ട് പൊട്ടുന്ന ഹൃദയത്തോടെ വല്ലാത്ത സങ്കടത്തിന്റെ മുഖഭാവത്തോടെ വരുന്നു, എന്താ? അദ്ദേഹം പറഞ്ഞു, ഇന്ന് ഞാൻ മുസ്ലിമായ മുസ്ലിമീങ്ങൾ വളരെ ആദരിക്കുന്ന മുഹറം 10-ന്റെ ദിവസമാണ്. ഞാനും എന്റെ കുടുംബവും നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്. പക്ഷേ എന്റെ വീട്ടിൽ നോമ്പ് തുറക്കാൻ ഒന്നുമില്ലാതെ വന്നപ്പോ ആ കുട്ടികളുടെ പട്ടിണി തീർക്കാൻ ഞാൻ ആ സഹോദരനോട് ഒരു ദിർഹം എനിക്ക് കടം തരുവോ എന്ന് ചോദിച്ചതാണ്. പക്ഷെ അദ്ദേഹം എന്നെ മൈൻഡ് ചെയ്തില്ല, ആ സങ്കടത്തോടെയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ മുഹറമിന്റെ മഹത്വങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ യഹൂദിയായ മനുഷ്യൻ പറഞ്ഞു, ഇന്നി അഅ്തൈതുക അശ്റത ദിനാർ, എന്നാൽ ഞാൻ 10 ദിർഹം നിനക്ക് തരാം, കടമായിട്ടല്ല വെറുതെ തരാം, നീ വേണ്ടതുപോലെ നിന്റെ കുടുംബത്തിലേക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുക്കൂ. ചരിത്രത്തിൽ കാണാം, ഇആനത്തു താലിബീൻ എന്നതുപോലത്തെ ചരിത്ര ഗ്രന്ഥങ്ങളും ഫിഖീന്റെ ഗ്രന്ഥങ്ങളൊക്കെ ഈ സംഭവം ഉദ്ധരിച്ചതായി കാണുവാൻ പറ്റും.
അങ്ങനെ രാത്രിയായപ്പോൾ മുസ്ലിമായ മനുഷ്യൻ ഇങ്ങനെ ആ സ്വർണ്ണ കച്ചവടക്കാരൻ, പാവപ്പെട്ട ആ ഫക്കീറായ മനുഷ്യനെ ആട്ടിയോടിച്ച സ്വർണ്ണപ്പണിക്കാരൻ വല്ലാത്തൊരു സ്വപ്നം കാണുന്നു. ഖിയാമനാൾ സംഭവിക്കുന്നു, വല്ലാത്ത പ്രതിസന്ധിയുടെ ഭൂമി കുലുക്കുന്ന ആ വല്ലാത്ത പ്രതിസന്ധിയാണ്. ആ സമയത്ത് ഒരു മനോഹരമായ ഒരു കൊട്ടാരം കാണാനിടയായി. പ്രതിസന്ധി ഘട്ടത്തിൽ കാണാൻ ഭംഗിയുള്ള ഒരു മനോഹരമായ കൊട്ടാരം. ഈ മനുഷ്യനിക്ക് അസഹ്യമായ ദാഹമാണ്. ഈ കൊട്ടാരത്തിലേക്കൊന്ന് കയറാൻ ശ്രമിച്ചു വെള്ളം കുടിക്കാൻ. അപ്പൊ പറഞ്ഞു, ഇത് അള്ളാഹു നിനക്ക് തടഞ്ഞ നിന്റെ അയൽവാസിയായ യഹൂദിക്ക് അള്ളാഹു സംവിധാനിച്ച മനോഹരമായ കൊട്ടാരമാണ്. ആ മനുഷ്യൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. തൊട്ടടുത്ത അയൽവാസിയായ യഹൂദിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അന ജാറുൽ ലക്, ഞാൻ നിന്റെ അയൽവാസിയാണ്. അതുകൊണ്ട് അയൽവാസിയാ നിനക്ക് എന്നോട് ചെയ്യേണ്ട ചില കടപ്പാടുകളുണ്ട്, ബാധ്യതയുണ്ട്, അത് നീ നിറവേറ്റണം. ചോദിച്ചു യഹൂദി, എന്താ? പറഞ്ഞു, ഞാൻ നിനക്ക് 10 ദിർഹം തരാം. നിനക്ക് അള്ളാഹു സംവിധാനിച്ചൊരു കൊട്ടാരമുണ്ടെന്ന് എനിക്കറിയാൻ പറ്റി, ഞാൻ തരാം. ഇല്ല, 100 ദിർഹം. അങ്ങനെ ചുരുക്കത്തിൽ ഒരുപാട് ദിർഹം അദ്ദേഹം ഓഫർ തരുന്നു. ആ മുസ്ലിം പറയുന്നു, നിനക്ക് ആ കൊട്ടാരം കരസ്ഥമാക്കാൻ സാധ്യമല്ല, കാരണം നീ യഹൂദിയാണ്, ഒരു മുസ്ലിമല്ല. അള്ളാഹു ഇത്തരത്തിലുള്ള പാരത്രിക ലോകത്ത് സംവിധാനിക്കുന്ന ഗുണങ്ങളൊക്കെ ഒരു മുസ്ലിമായ മനുഷ്യനെ അനുഭവിക്കാൻ പറ്റും. അതുകൊണ്ട് നിനക്ക് ഈ കൊട്ടാരം കിട്ടിയിട്ട് കാര്യമില്ല. അപ്പൊ പറഞ്ഞു, ഞാൻ ആ മനുഷ്യനിക്ക് നൽകിയ ഒരു 10 ദിർഹമിന്റെ പ്രതിഫലമായിട്ട് പടച്ചതമ്പുരാൻ സംവിധാനിച്ച ആ മനോഹരമായ കൊട്ടാരം കണ്ടിട്ട് ആ മുസ്ലിം ആശങ്കപ്പെട്ടു. ചുരുക്കത്തിൽ ചരിത്രത്തിൽ കാണാം, ആ സ്പോട്ടിൽ ആ പാവപ്പെട്ട യഹൂദിയായ അള്ളാഹു ഈ മനുഷ്യന് നൽകിയ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ തീരത്തേക്ക് കടന്നു വന്നു എന്ന്. ഇവിടെ നമ്മൾ ഉൾക്കൊള്ളുന്നത് മുഹറം 10-ന്റെ ആ ബഹുമാനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു യഹൂദിയായ മനുഷ്യൻ ഒരു പാവപ്പെട്ട മുസ്ലിമിലേക്ക് യഹൂദി ആയിക്കൊണ്ട് തന്നെ ഒരു 10 ദിർഹം കൊടുത്തപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഹിദായത്ത്, സന്മാർഗം അല്ലാഹു നൽകി. ഹിദായത്ത് വളരെ പ്രധാനമാണ്. നമ്മൾ ചോദിക്കാതെ റബ്ബ് തന്നതാണ്. ആ നന്മ മുഹറം 10-നെ ആദരിച്ചത് കൊണ്ട് യഹൂദിയായ മനുഷ്യന് അല്ലാഹു ഇസ്ലാമിക ആശ്ലേഷണം നൽകി, ഹിദായത്ത് നൽകി. അദ്ദേഹം മുസ്ലിമായി മരണപ്പെട്ടു. എന്നാൽ ചരിത്രം തുടരുന്നു. എന്നാൽ ഒരു മുസ്ലിമായ മനുഷ്യൻ മുഹറം 10-ന്റെ മഹത്വം വേണ്ടതുപോലെ ഉൾക്കൊണ്ടുകൊണ്ട് ആ ദിവസത്തെ ബഹുമാനിച്ചാൽ അവൻ എത്രത്തോളം പ്രതിഫലം കരസ്ഥമാക്കാൻ പറ്റും. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ്. ഈമാനോടെ ഒരു നന്മ ചെയ്താൽ 10 മടങ്ങ് പ്രതിഫലമാണ്. എത്ര ചെറിയ നന്മ ചെയ്താലും അതിന് നമുക്ക് കാണാൻ പറ്റും. അല്ലാഹു സുബ്ഹാനഹു സുബ്ഹാനഹു വ തആല ഓരോ ദിവസത്തിന്റെയും സമയത്തിന്റെയും വില മനസ്സിലാക്കി പൂർണ്ണമായി അനാവശ്യങ്ങളിൽ നിന്ന് മാറി നിന്ന് നന്മകൾ മാത്രം ചെയ്യാനും കൂടുതൽ മറ്റുള്ളവർക്കും നന്മ ചെയ്യാനും സ്വയം നന്മ ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചെയ്യുന്ന നന്മകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. പോരായ്മകൾക്ക് അള്ളാഹു മാപ്പ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തഖബ്ബലല്ലാഹു. ഒരു 18 മയ്യത്ത് നിസ്കാരമുണ്ട്.